ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ടു ഘട്ടങ്ങളിൽ യുഡിഎഫിന് വ്യക്തമായ മുന്നേറ്റം കാണിക്കുന്നുണ്ടെന്ന് AP അനിൽകുമാർ MLA. ശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്. മതേതര പക്ഷത്ത് നിൽക്കേണ്ട സിപിഎം BJPക്ക് വിടുപണി ചെയ്യുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. അതിനെതിരെ ജനങ്ങൾ ബാലറ്റിലൂടെ പ്രതികരിക്കുമെന്നും ശബരിമല പോലെയുള്ള വിഷയങ്ങളിൽ വിശ്വാസി സമൂഹത്തിന്റെ പ്രതികാരമായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്നും എംഎൽഎ വ്യക്തമാക്കി.
എത്രമാത്രം ഇപ്പോൾ?
രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മലബാർ മേഖലയിലുള്ളത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തന്നെ യുഡിഎഫിന് വ്യക്തമായ മുന്നേറ്റമുണ്ടാകും. ഞങ്ങൾ നേരത്തെ അത് പറഞ്ഞതാണ്. ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പ്രത്യേകിച്ച് മലബാർ മേഖല ഉൾപ്പെടുന്ന മേഖലയിൽ ശക്തമായ മുന്നേറ്റമായിരിക്കും ഉണ്ടാകുന്നത്. ഗവൺമെന്റിനെതിരായ ഒരു വികാരം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന് ശബരിമല സ്വർണ്ണക്കവർച്ച. അതിൽ അതേപോലെ തന്നെ ജനങ്ങൾ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നതാണ് BJPയുമായിട്ടുള്ള CPMന്റെ ബന്ധം. ആ ഒരു ഡീൽ വളരെ വ്യക്തമായ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറെ നാളുകളായി ജനങ്ങൾക്ക് അതിൽ ആശങ്കയുണ്ട്. മതേതര പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായ നിലപാടെടുക്കേണ്ട CPMഉം അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി BJPക്ക് മുന്നിൽ എല്ലാം അടിയറവ് വെച്ചുകൊണ്ട് BJP എന്തു പറയുന്നോ അത് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ BJP ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിടുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ CPM മാറിയത് കേരളത്തിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയ ഒന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി തന്നെ BJPയുമായിട്ടുള്ള CPMന്റെ ഈ ബന്ധത്തിനെതിരെയുള്ള ശക്തമായ തിരിച്ചടി ഈ ഇലക്ഷനിലുണ്ടാവും. PM Shri പദ്ധതി ഒപ്പിടുന്ന കാര്യത്തിലായാലും ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും എല്ലാം തന്നെ CPM ഇന്ന് BJPക്ക് കീഴടങ്ങുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തമായി രാഹുൽ ഗാന്ധി പാർലമെന്റിലും പുറത്തും അതിശക്തമായ പോരാട്ടം BJPക്കെതിരെ നടത്തുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി BJPക്ക് മുന്നിൽ തലകുനിച്ച് കുമ്പിട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ അതിനെതിരെയുള്ള വോട്ടായിരിക്കും ഇന്നത്തെ ജനങ്ങളുടെ, അതിനെതിരെയുള്ള പ്രതിഷേധമായിരിക്കും ഇന്നത്തെ വോട്ട്. UDFന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യും.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ Easy Gold Purchase Scheme. PAK Gold and Diamond.